നമസ്കാരം, കിച്ചാൻഡ് ആദി ഡെയിലി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡൽഹി സർക്കാരിന്റെ അമൃതം പൊടി പരിചയപ്പെടാം. വേര ശിശു ആഹാർ എന്നാണ് ഇതിന്റെ പേര്. മഹിളാ ഏവം ബാൽ വികാസ് വിഭാഗമാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സമ്മറിൽ കൊടുക്കാവുന്ന ശിശു ആഹാറാണ്. ഇതിൽ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്, താലസീമിയ അഥവാ സിക്കിൾ സെൽ അനീമിയ ഉള്ള രോഗികൾക്ക് ഇത് കൊടുക്കാൻ പാടില്ലെന്ന്. എന്തുകൊണ്ടെന്നാൽ ഇത് അയൺ ഓവർലോഡ് ഉണ്ടാക്കുകയും അസുഖം ഗുരുതരമാക്കുകയും ചെയ്യുന്നു. അത് കാരണം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ അസുഖങ്ങളുള്ളവർ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് അയൺ ഫോർട്ടിഫൈഡ് ഫുഡാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയപ്പോൾ ഇത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് ഗ്രാമാണ് ഒരു പാക്കറ്റ്. ഇത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയപ്പോൾ ഹോൾ വീറ്റ് ഫ്ലോർ, ഹരി മൂങ് ദാൽ. ഹരി മൂങ് ദാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചപ്പയർ, ദേശി ഖാണ്ട്. ദേശി ഖാണ്ട് എന്ന് വെച്ചാൽ unrefined sugar, skimmed milk powder, fortified edible oil, soya powder എന്നിവയാണ് ഇതിലുള്ളത്. അതേപോലെ തന്നെ ഇത് വൈറ്റമിൻസും മിനറൽസും പ്രീമിക്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഒരു സെർവിങ്സിൽ എന്ന് വെച്ചാൽ നൂറ്റി മുപ്പത്തഞ്ച് ഗ്രാമാണ് ഒരു സെർവിങ്സിൽ. അതിൽ എനർജി, പ്രോട്ടീൻ, അയൺ, ഫാറ്റ് ഇതൊക്കെ എത്രയുണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ vitamin A, vitamin D three, B complex, iron എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് മിൽക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാനാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ അയൺ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഫുഡ് മിൽക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുത്താൽ ഒരിക്കലും അയൺ ശരീരത്തിൽ കിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ പാലിൽ ധാരാളം കാൽസ്യം അടങ്ങിയിരിക്കുന്നു. ഇത് അയണിനെ അബ്സോർവ് ചെയ്യാതിരിക്കാൻ വേണ്ടി കാരണമാകുന്നു. അതിനാൽ അയൺ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഫുഡ് പാലിൽ മിക്സ് ചെയ്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെന്താണെന്ന് പൊട്ടിച്ച് നോക്കാൻ വേണ്ടി എനിക്കൊരു കൗതുകം തോന്നി. ഞാനങ്ങനെ പൊട്ടിച്ച് നോക്കിയപ്പോൾ നല്ല ഗോതമ്പ് പൊടിയുടെ മണമാണ് വന്നത്. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒട്ടും മധുരമില്ല. നമ്മുടെ നാട്ടിലെ അമൃതം പൊടിയുടെ അത്ര മധുരമൊന്നുമില്ല ഇതിന്. അവിടെ ഇവിടെയായിട്ട് ചെറിയൊരു മധുരം നാവിൽ തട്ടുന്നതല്ലാതെ തീരെ മധുരമില്ല. അപ്പോൾ ഇതുകൊണ്ട് എന്തുണ്ടാക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി വീഡിയോ ഒക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.